ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് തക്കാളിയും ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി എന്തൊക്കെ വേണമെന്ന് നോക്കാം. മൂന്ന് തക്കാളി, ഒരു സവോള, രണ്ട് പച്ചമുളക്, ഉണക്കച്ചെമ്മീൻ, തേങ്ങ ചിരകിയത്. ഉണക്കച്ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ടില്ല, ഫ്രൈ ചെയ്തതിന് ശേഷം കഴുകാം. തേങ്ങ വറുക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങ ഒരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ബ്രൗൺ കളറാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായി ഇളക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കിട്ടണം. അതൊരു ജാറിലേക്ക് അരയ്ക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഉണക്കച്ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് വറുത്തെടുക്കാം. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് തക്കാളി, രണ്ട് സവോള ചെറുത്, രണ്ട് പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റുക.
ഇപ്പോൾ പകുതി വഴണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നല്ല മെൽറ്റായിട്ട് കിട്ടും. വീണ്ടും തുറന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കഴുകിയ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. വീണ്ടും തുറന്ന് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് വേവിക്കുക. ഇതാ ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണ തെളിയുന്നത് വരെ തിളപ്പിക്കുക. കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.